എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന? എന്തൊക്കെ കാര്യങ്ങളാണ്?
ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും 10 അടി തള്ളിയിരുന്നോണം. പൊടി പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശ.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്താടോ കാര്യം? What is the reason?
അതാണ് ഒരു പഴയ കാര്യം, ഒരു ചെറിയ ഫ്ലാഷ് ബാക്ക്.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് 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 എന്ത്?
നിന്റെ കേസ് തോമ അവധിക്ക് വെച്ചിരിക്കുന്നു.
മോൻ ചെയ്തതിനുള്ളതൊക്കെ മോന് ദൈവം തിരിച്ചു തരും.
നീ ആര്? നീ ആര്? നിനക്കൊക്കെ സെക്യൂരിറ്റി തന്നേക്കുന്നത് നിനക്കൊക്കെ തോന്നിയാസം കാണിക്കാനാ?
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
എന്റെ കൈ കയറി പിടിച്ചല്ലേ നീ? ഈ വിവരം നീ ഇത് കണ്ടോളണം കേട്ടാ. നീ ഇത് കണ്ടോളേ, നിനക്ക് ആളിനെ മനസ്സിലായില്ല കേട്ടാ.
നീ കഴുകനെ പോലെ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങൾക്കിടയിൽ കൂട് കൂട്ടിയാലും ഞാൻ നിന്നെ താഴെ ഇറക്കും.
എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യരുത്. എന്നിട്ട് സമയം നോക്കി അതിൽ ഓരോന്നും ഓരോന്നായി പ്രയോഗിക്കണം.
ടൈമായി.
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
നിന്നെ അങ്ങനെ വേഗം മറക്കാൻ പറ്റുമോ? ഇടയ്ക്കൊക്കെ ഓർക്കും.
വേണ്ട, കണ്ടാത്തോണ്ട.
ഈ രാജേഷിനെ അടിക്കാനുള്ള ആരോഗ്യം നിനക്കുണ്ടാ? എന്നാ ഒന്ന് കാണണമല്ലോ.
എന്റെ പഴയ നെക്സ്റ്റ് സ്വഭാവം നേടിപ്പിക്കരുത്. എടങ്ങ ഞാൻ വെറും എടങ്ങേർ പേഴ്സണാ.
അടി
ആദ്യം എന്നെ അടിക്ക്.
എന്നടി?
എവിടെ നിനക്ക് ഭ്രാന്താളാ പന്നി? ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
പക്ഷെ അതുണ്ടായ സാഹചര്യങ്ങൾ കൂടെ നിങ്ങൾ പരിശോധിക്കണം. ആ സാഹചര്യം പരിശോധിക്കുമ്പോൾ ആരാണ് സ്ഥിരം പ്രശ്നക്കാരനെന്ന് മാധ്യമങ്ങൾ മനസ്സിലാക്കണം.
അയ്യോ, അതെന്ത്?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
നിങ്ങൾ തെരുവിൽ തല്ലി തീർക്കാൻ അല്ലെങ്കിൽ കിട്ടുന്നയിടത്ത് തല്ലി തീർക്കാനാണെങ്കിൽ പിന്നെ ഇവിടെ പോലീസും മറ്റു സംവിധാനവും എന്തിനാണ്? അതാണ് ചോദ്യം.
പാമ്പിനെയാണ് നീ നോവിച്ചത്. അതും വെറും പാമ്പല്ല, മൂർഖൻ. അതും വെറും മൂർഖനല്ല, കരിമൂർഖൻ.
ഈ കുരുക്കിന്ന് നീ രക്ഷപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ?
രക്ഷപ്പെടും സാർ.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ, സന്തോഷായി.